Erattupetta Government Higher Secondary School കെട്ടിട സമുച്ചയം മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. കേരളത്തിലാകെ 973 സ്കൂൾ കെട്ടിടങ്ങളാണ് കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ തല പരിപാടി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെയും തുടർന്നുള്ള വിദ്യാകിരണം പദ്ധതിയിലൂടെയും കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം രാജ്യത്തിന് മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അടക്കമുള്ള സംസ്ഥാനത്തെ സ്കൂളുകളിലെ പുതിയ ഹൈടെക് കെട്ടിട സമുച്ചയങ്ങളുടെയും സ്മാർട്ട് ക്ലാസുകളുടെയും ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
നമ്മുടെ സംസ്ഥാനത്ത് 30 സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം, 12 സ്കൂൾ കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനം. ഇത് സർക്കാർ പ്രഖ്യാപിച്ച 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഇന്ന് നടക്കുകയാണ്. ഇവിടെയുള്ളവർക്ക് അങ്ങേയറ്റം സന്തോഷിക്കാൻ വക നൽകുന്ന തരത്തിലുള്ള കെട്ടിട സൗകര്യമാണ് സ്കൂളിനു വേണ്ടി ഒരുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മത്സരാധിഷ്ഠിത സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. സർവൈവൽ ഓഫ് the fittest എന്ന നിലയിൽ ശേഷിയുള്ളവർ മാത്രം മുന്നേറുക എന്നൊരു കാഴ്ചപ്പാടോടെ കാര്യങ്ങൾ നീങ്ങുകയാണ്. അവിടെയാണ് ഏതാനും പേരല്ല, നാടാകെ, നമ്മുടെ സമൂഹമാകെ ഒരു വൈജ്ഞാനിക സമൂഹമായി മാറുക.
കേരളത്തിലാകെ 973 സ്കൂൾ കെട്ടിടങ്ങളാണ് കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിക്കുന്നത്. 25,000 കോടിയോളം രൂപയാണ് ഇതിനായി ചിലവഴിക്കുന്നത്. 508 കെട്ടിടങ്ങൾ ഇതുവരെ പൂർത്തിയായി. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഏതാണ്ട് 4500 കോടി രൂപ കഴിഞ്ഞ 8 വർഷം കൊണ്ട് ചിലവഴിച്ചു. കേരളത്തിലെമ്പാടുമുള്ള പൊതുവിദ്യാലയങ്ങളിൽ ഇതുവഴിയുണ്ടാകുന്ന മാറ്റങ്ങൾ ദൃശ്യമാണ്. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം മാത്രം സാധ്യമാക്കിയാൽ പോരാ, ലോക വൈജ്ഞാനിക ശൃംഖലയുടെ ഭാഗമാകാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി കിഫ്ബിയിൽ നിന്നും 1 കോടി 28 ലക്ഷം രൂപയും എംഎൽഎ ഫണ്ടിൽ നിന്നും 6 ലക്ഷം രൂപയും ചിലവഴിച്ചാണ് ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിച്ചത്. ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ തല പരിപാടി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ശിലാഫലക അനാച്ഛാദനവും നടത്തി. ഈരാറ്റുപേട്ട നഗരസഭ അധ്യക്ഷ സുഹറ അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ മെമ്പർമാരും യോഗത്തിൽ പങ്കെടുത്തു. I4U news, Pala.